ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അപ്പോൾ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാൻ ഇഡ്ഡലി ബാറ്റർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും അതുപോലെ പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഒരു സവോള ചെറുതായിട്ട് കട്ട് ചെയ്തതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലി മാവും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഒന്ന് ആ ഒരു ഉരുളക്കിഴങ്ങൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ചേർത്ത് പൊട്ടിച്ചിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂടെ തന്നെ ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു മസാല ഇഡ്ഡലി നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവുമെന്ന് അറിയില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കിതിന് സാമ്പാറോ ചട്നിയോ അങ്ങനെയൊന്നും വേണ്ട. ഇത് നല്ല ടേസ്റ്റാണ്. ഒരു തവണയെങ്കിലും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതൊന്ന് പെട്ടെന്നൊന്ന് വഴണ്ടി വരാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമേ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. വെന്തതിന് ശേഷം ചേർക്കരുത്. ഒരുപാട് വേവിച്ചെടുക്കാനും പാടില്ല. ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ വേവിച്ചെടുക്കാവൂ, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് വെന്തുടഞ്ഞു പോകും. ഒരല്പം വെള്ളം ഒഴിച്ച് ഇതൊന്ന് അടച്ച് വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് ടൈമൊന്നും വേണ്ട. നമ്മൾ സാമ്പാറൊക്കെ തയ്യാറാക്കാനായിട്ടൊക്കെ ഒരുപാട് ടൈം വേണം. അപ്പോൾ ടിഫിനിലൊക്കെ കൊടുത്തു വിടാനായിട്ട് ഈ ഒരു ഐറ്റം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഗരം മസാലയും കറിവേപ്പിലയും കൂടെ ലാസ്റ്റിൽ ഒന്ന് മുറിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും. കറിവേപ്പില കൂടുതലായിട്ട് ചേർക്കുമ്പോൾ നല്ലൊരു മണവും ഫ്ലേവറുമാണ്. അപ്പോൾ നിങ്ങളത് കൂടുതലായിട്ട് ചേർക്കുക കേട്ടോ. ഒരല്പനേരം കൂടി ഒന്ന് അടച്ച് വയ്ക്കുക. അപ്പോൾ നമ്മുടെ ഒരു ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇഡ്ഡലിത്തട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യം കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് ആദ്യം ഒഴിച്ച് കൊടുക്കരുത്, വളരെ കുറച്ച് മാത്രം ആദ്യം മാവ് ഒഴിച്ച് കൊടുക്കുക. എല്ലാത്തിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ സ്പൂൺ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു മസാല ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഒരുപാട് വെക്കരുത് കേട്ടോ, എങ്കിൽ അടുത്തിനി ഒരു ലെയറും കൂടി മാവ് ഒഴിക്കാനുണ്ട്. ഇങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കാം. പക്ഷേ നമ്മൾ ഒരു ലെയറും കൂടെ മാവ് ഒഴിക്കുമ്പോൾ അത് ഫുള്ളായിട്ട് കവറായിട്ടിരിക്കും. അപ്പോൾ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ടിഫിനിലൊക്കെ കൊടുത്തു വിടുമ്പോൾ പ്രത്യേകിച്ച് കറികളൊന്നും ഇല്ലാതെ നമുക്കിത് കൊണ്ടുപോകാനും എളുപ്പമായിരിക്കും, കുട്ടികൾക്ക് കഴിക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ അവർക്ക് കഴിക്കാൻ വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം തന്നെ റെഡിയാക്കി എടുക്കാം. ഇനി ഇത് ഇഡ്ഡലി പാത്രത്തിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇതൊരു സാധാരണ ഇഡ്ഡലിയൊക്കെ വേവിക്കുന്ന അതേ രീതിയിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റി ഇഡ്ഡലി റെസിപ്പിയാണ്. ഉറപ്പായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കറിവേപ്പിലയൊക്കെ കൂടുതൽ ചേർക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കറിവേപ്പില മസ്റ്റാണ് കേട്ടോ ഇതിന്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.
ഇതുപോലുള്ള വെറൈറ്റി റെസിപ്പികൾക്കായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.